Zimbabweക്കെതിരായ ഒന്നാം ട്വന്റി 20യിൽ ഇന്ത്യ നാണം കെട്ട് തോറ്റിരിക്കുകയാണ്. 13 റൺസിനാണ് ഇന്ത്യ പരാജയം ഏറ്റുവാങ്ങിയത്. ഇന്ത്യയുടെ ബാറ്റിംഗ് നിര ദുരന്തമായപ്പോൾ സിംബാബ്വെ ആവേശ വിജയം സ്വന്തമാക്കുകയായിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത സിംബാബ്വെ 9 വിക്കറ്റിന് 115 റൺസിലൊതുക്കുവാൻ ഇന്ത്യക്ക് സാധിച്ചു. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യ 102 റൺസിൽ കൂടാരം കയറുകയായിരുന്നു. തികച്ചും അപ്രതീക്ഷിതമായൊരു തോൽവിയാണ് ഇന്ത്യ നേരിട്ടത്. ട്വന്റി 20 ലോകകപ്പ് നേടിയ ഇന്ത്യൻ ടീമിന്റെ യുവനിരയാണ് നിരാശപ്പെടുത്തുന്ന പ്രകടനം കാഴ്ചവെച്ച് തോറ്റിരിക്കുന്നത്. ഇപ്പോഴിതാ ടീമിന്റെ തോൽവിയെക്കുറിച്ച് നായകൻ ശുഭ്മാൻ ഗിൽ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾ വളരെ നന്നായിട്ടാണ് പന്തെറിഞ്ഞത്. ബാറ്റിംഗിൽ അല്പം ധൃതി കാട്ടിയതാണ് തിരിച്ചടിയായത്. സമയമെടുത്ത് ബാറ്റിംഗ് ആസ്വദിക്കണമെന്നാണ് എല്ലാവരും പറഞ്ഞിരുന്നത്. എന്നാൽ പാതി വഴിയിൽ ഞങ്ങൾക്ക് 5 വിക്കറ്റ് നഷ്ടമായി. ആരെങ്കിലും അവസാനം വരെ നിന്നിരുന്നെങ്കിൽ മത്സരം ഞങ്ങൾക്ക് അനുകൂലമായി വരുമായിരുന്നു. ഞാൻ പുറത്തായത് വളരെ നിരാശപ്പെടുത്തുന്ന രീതിയിലാണ്. 115 റൺസ് പിന്തുടരുമ്പോൾ ഓൾ ഔട്ട് ആവുകയെന്നത് ടീമിൽ പിഴവുണ്ട് എന്നാണ് സൂചിപ്പിക്കുന്നത്. ഗിൽ മത്സരശേഷം പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. ഇന്ത്യയുടെ യുവ ബാറ്റിംഗ് നിര അമിത ആക്രമണോത്സുകത കാട്ടിയതാണ് ഇന്ത്യക്ക് തിരിച്ചടിയായത്. അരങ്ങേറ്റക്കാർ ഉത്തരവാദിത്തം കാട്ടാതെ വിക്കറ്റ് തുലച്ചു. ഓപ്പണറായി എത്തിയ അഭിഷേക് ശർമ്മ വലിയ ഷോട്ടിന് ശ്രമിച്ചാണ് പുറത്തായത്. ടൈമിംഗ് പിഴച്ചപ്പോൾ അഭിഷേക് ക്യാച്ച് നൽകി പുറത്താവുകയായിരുന്നു. ക്ലാസിക് താരമായ ഋതുരാജ് ഗെയ്ക്വാദിൽ നിന്ന് വലിയ പ്രകടനം പ്രതീക്ഷിച്ചു. എന്നാൽ പിടിച്ചു നിന്ന് കളിക്കുവാൻ ഋതുരാജിനും സാധിച്ചില്ല. സ്ലിപ്പിൽ ക്യാച്ച് നൽകിയാണ് ഋതുരാജിന്റെ മടക്കം. അരങ്ങേറ്റക്കാരൻ റിയാൻ പരാഗിന് മികവ് തെളിയിക്കാനുള്ള അവസരം മുന്നിലുണ്ടായിരുന്നു. എന്നാൽ താരവും അമിത ആക്രമണോത്സുകതയാണ് കാട്ടി പുറത്തായത്. പിച്ചിന്റെ സ്വഭാവം മനസ്സിലാക്കാതെ IPL-ലേതുപോലെ ഷോട്ട് കളിക്കാൻ ശ്രമിച്ചതാണ് പരാഗ് പുറത്താവാനുള്ള കാരണം. റിങ്കു സിംഗ് മികച്ച റെക്കോർഡുള്ള ഫിനിഷറാണ്. എന്നാൽ അവസാന IPL മുതൽ താരം മോശം ഫോമിലുമാണ്. ട്വന്റി 20 ലോകകപ്പ് ടീമിൽ റിസർവ് താരമായി ഒതുക്കപ്പെട്ട റിങ്കുവിന് ഇന്ത്യയുടെ മാച്ച് വിന്നറാവാൻ സാധിക്കണമായിരുന്നു. എന്നാൽ ഷോർട്ട് ബോൾ കെണിയിൽ വീണ് റിങ്കു പുറത്തായി. ഡെക്കിന് താരം മടങ്ങിയതാണ് ഇന്ത്യയുടെ കണക്കൂട്ടൽ പിഴച്ചത്. വാലറ്റത്ത് വാഷിംഗ്ടൺ സുന്ദർ പൊരുതിയെങ്കിലും മികച്ച പിന്തുണ ലഭിക്കാതെ പോയതിനാൽ ഇന്ത്യക്ക് തോൽക്കേണ്ടി വന്നു. സിംബാബ്വെ പൊരുതി നേടിയ വിജയമാണിതെന്ന് പറയാം. നായകൻ സിക്കന്ദർ റാസ മുന്നിൽ നിന്ന് നയിക്കുകയും ചെയ്തു. ശുഭ്മാൻ ഗില്ലിനെ പുറത്താക്കിയതും റാസയാണ്. സിംബാബ്വെയുടെ വിജയം വലിയ ആത്മവിശ്വാസം നൽകുന്നതാണെന്നാണ് നായകൻ സിക്കന്ദർ റാസ പറയുന്നത്. വിജയത്തിൽ അതിയായ സന്തോഷമുണ്ട്. എന്നാൽ ഞങ്ങളുടെ ജോലി അവസാനിച്ചിട്ടില്ല. പരമ്പരയിൽ ഇനിയും മത്സരങ്ങളുണ്ട്. ലോക ചാമ്പ്യന്മാരായ ടീം ആ നിലവാരത്തിലായിരിക്കും കളിക്കുക. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ആ നിലവാരത്തിലേക്ക് എത്തുവാൻ മുന്നൊരുക്കം നടത്തേണ്ടതായിട്ടുണ്ട്. 115 റൺസിൽ ഓൾ ഔട്ട് ആകേണ്ട പിച്ചല്ല ഇത്. രണ്ട് ടീമിന്റെയും ബൗളർമാർ അഭിനന്ദനം അർഹിക്കുന്നു. ഞങ്ങൾ കഴിവിനൊത്ത് ഇനിയും ഉയരേണ്ടതായിട്ടുണ്ട്. മത്സരഫലം നോക്കാതെ ഞങ്ങളെ പിന്തുണച്ച ആരാധകരോടാണ് നന്ദി പറയേണ്ടത്. അവർ നൽകിയത് വലിയ ആത്മവിശ്വാസമാണ്. ചില പിഴവുകൾ സംഭവിച്ചെങ്കിലും ഞങ്ങളുടെ ഫീൽഡർമാർ മികച്ച പ്രകടനമാണ് നടത്തിയത്. ഈ വിജയം ഞങ്ങളുടെ ആത്മവിശ്വാസം ഉയർത്താൻ സഹായിക്കുമെന്നും റാസ പറഞ്ഞു.